ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to Innas kitchen. ഞാൻ ഇന്നിവിടെ ഒരു കൊറിയൻ മാംഗോ പാൻ കേക്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റിയും വായിലിട്ട് അലിഞ്ഞു പോകുന്ന നല്ലൊരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കുക. ഇത് പാൻ കേക്ക് ഉണ്ടാക്കാൻ മാത്രമുള്ളൊരു പിന്നെ ജോലി മാത്രമേ ഉള്ളൂ. മറ്റേതൊക്കെ നമുക്ക് കുക്ക് ചെയ്തെടുക്കാനൊന്നുമില്ല. അതുകൊണ്ട് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റി എന്ന് വെച്ചാൽ നല്ല ടേസ്റ്റിയുള്ളൊരു റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് റെസിപ്പിയിലോട്ട് നോക്കാം. ഇനി ഞാനിവിടെ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കപ്പ് പാലാണ് ഒഴിക്കുന്നത്. പിന്നെ ഒരു കപ്പ് മൈദയാണ്. പിന്നെ കുറച്ച് ഉപ്പ്, ഒരു അര ടീസ്പൂൺ ഉപ്പും. പിന്നെ അതിലേക്ക് ഒരു കോഴിമുട്ടയാണ് എടുക്കുന്നത്. അതും കൂടി ഒഴിച്ചു കൊടുത്ത് ഇനി നമുക്കിതൊന്ന് പിന്നെ ഫുഡ് കളർ വേണം. പിന്നെ യെല്ലോ ഫുഡ് കളറാണ്. അതൊരു ഡ്രോപ്പ് മതി, കൂടുതലാവണ്ട. ഒരു ഡ്രോപ്പ് മാത്രം എടുത്ത് ഇതിനൊന്ന് അടിച്ചു തരാം. അപ്പോൾ മിക്സിയിലടിച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലോട്ട് മാറ്റാം. ഇതേ പരുവത്തിലാണ് നമുക്ക് മാവ് കിട്ടേണ്ടത്. അധികം ടൈറ്റും ആവരുത്, എന്നാൽ അധികം ലൂസും ആവരുത്. ഇതേപോലെ ഈ പരുവത്തിൽ വേണം കിട്ടാൻ. ഇനി നമുക്കൊരു പാന് സ്റ്റൗവിൽ വെക്കാം. ചൂടായിട്ട് ബട്ടർ ഇട്ട് കൊടുക്കുക. ഒരു കഷ്ണം ബട്ടർ, ഒരു ടീസ്പൂൺ ബട്ടർ ഉള്ളൂ. അത് നമുക്ക് തുടച്ചെടുക്കണം. പിന്നെ മാവ് കുറേശ്ശെയായിട്ട് നമുക്ക് ഒഴിച്ച് കൊടുക്കാം. പാൻ കേക്കിൻ്റെ ഇനി പാൻ കേക്ക് നമുക്ക് ചുട്ടെടുക്കാം. ഇതേപോലെ ഒഴിച്ചതിന് ശേഷം നമുക്കൊന്ന് ചുറ്റിയെടുക്കാം. തവിയായിട്ടിങ്ങനെ പിന്നെ ചുറ്റി കൊടുക്കരുത്. നമുക്ക് പാൻ തിരിച്ചിട്ട് തന്നെ ചുറ്റിച്ചെടുക്കണം. നമുക്കിതൊന്ന് ചൂടാവുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഒരു 8 മിനിറ്റൊക്കെ മതി. അതിൻ്റെ ഉള്ളിൽ തന്നെ അത് പെട്ടെന്ന് കുക്കാവും. അധികം പിന്നെ കട്ടിയില്ലാത്തതല്ലേ, സോഫ്റ്റായിട്ടുള്ള പാൻ കേക്കാണ്. ഇനി നമുക്ക് തിരിച്ചിടാം. ജസ്റ്റ് ഒന്ന് തിരിച്ചിട്ടതിന് ശേഷം നമുക്ക് പ്ലേറ്റിലോട്ട് മാറ്റാം. ഇനി അടുത്തതും ഇതേപോലെ തന്നെ പാൻ കേക്ക് നമുക്ക് ചുട്ടെടുക്കാം. അങ്ങനെ ഓരോന്നായിട്ടും ചുട്ടെടുക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ ഫില്ലിങ് വെക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഞാനിതവിടെ വിപ്പിംഗ് ക്രീമും ഡെസിക്കേറ്റഡ് കോക്കനട്ടും മാങ്കോയുമാണ് എടുത്തിട്ടുള്ളത്. മാങ്കോ ചെറിയ പീസാക്കിയതാണ്. ഇനി നമുക്ക് ഒരു ദോശമാവ് എടുത്ത് അതിൻ്റെ നടുവിലായിട്ട് ഇതാ ഇതുപോലെ ഫില്ലിങ് പിന്നെ ക്രീം വെച്ച് കൊടുക്കുക. ക്രീം അത്യാവശ്യം നല്ല ടൈറ്റ് ആവണം കേട്ടോ, ലൂസായി പോകരുത്. ലൂസായി പോയാൽ നമുക്ക് റോൾ ചെയ്യാൻ പറ്റില്ല. അതെപ്പോഴും ശ്രദ്ധിക്കണം. ഇനി അതിൻ്റെ മുകളിൽ കോക്കനട്ട് ഇട്ട് കൊടുത്തിട്ട് പിന്നെ മാങ്കോ പീസായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കുക. കുറേശ്ശായിട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു സൈഡിൽ ഇതുപോലെ മടക്കുക, മറ്റേ സൈഡും ഇതുപോലെ തന്നെ മടക്കിയെടുക്കുക. ഇനി ഇതുപോലെ മടക്കിയെടുക്കുക. എന്നിട്ട് നമുക്കിത് രണ്ട് സൈഡും ശരിയാക്കിയതിന് ശേഷം ചെറുതായിട്ട് റോൾ ചെയ്യാം. അതായത് ഇതിൽ കാണുന്നത് പോലെ ചെയ്താൽ മതി. അതപ്പോൾ ഒരെണ്ണം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മറ്റേ പാൻ കേക്കും ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. ഇതിൻ്റെ നല്ല നല്ല വശം അടിഭാഗത്തേക്കാക്കിയിട്ട് മറിച്ചിടാം. എന്നിട്ട് അതിൻ്റെ നടുവിലായിട്ട് ക്രീം ഇട്ട് കൊടുക്കുക. വീണ്ടും അതുപോലെ തന്നെ ചെയ്തെടുക്കുക. ഡെസ്കറ്റ് കോക്കനട്ട് ഇട്ട് മാംഗോ ഫില്ലിങ് ചെയ്ത് ഒരു സൈഡ് മടക്കി, അതേപോലെ തന്നെ മറ്റേ സൈഡ് മടക്കിയിട്ട് റോൾ ചെയ്തെടുക്കുക. നല്ല സൂക്ഷിച്ച് ചെയ്യണം, പെട്ടെന്ന് പൊട്ടും. അത്രക്കും സോഫ്റ്റായ മാവാണ്, അതുകൊണ്ട് ശ്രദ്ധിച്ച് ചെയ്യണം, ഇല്ലെങ്കിൽ പെട്ടെന്ന് പൊട്ടിപ്പോവാൻ ചാൻസ് ഉണ്ട്. അപ്പം നല്ല സൂക്ഷിച്ച് ചെയ്യുക. രണ്ടെണ്ണം ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഇതുപോലെ മറ്റേതും എല്ലാം ചെയ്തെടുക്കുക. അത് ഞാനെല്ലാം റെഡിയായിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒരു 10 മിനിറ്റ് 20 മിനിറ്റ് നമുക്ക് തണുപ്പിച്ചെടുക്കാം. ഇനി എങ്ങനെ സെർവ് ചെയ്യുന്നത് നോക്കാം. ഇതേപോലെ കട്ട് ചെയ്യാം. അപ്പോൾ ഞാനെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാ ഇതുപോലെയാണ് ഇതിരിക്കുക. നല്ല ടേസ്റ്റുള്ളൊരു മാംഗോ കൊറിയൻ ഡെസേർട്ടാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. പിന്നെ ലൈക്കും കമൻറ്റ് ഷെയറൊക്കെ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ എല്ലാവരും. അപ്പോൾ ഓക്കെ, ബൈ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം നിർബന്ധമായിട്ടും. അത്രക്കും ടേസ്റ്റിയുള്ളൊരു ഡെസേർട്ടാണ്. Okay, bye.